യുവതി വെള്ളക്കെട്ടിൽ ചാടി മരിച്ചു. കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് മഞ്ഞക്കുഴി ബഫാക്കി മൻസിലിൽ മഹറൂഫിന്റെ ഭാര്യ 27 വയസ്സുള്ള മർജാന എന്ന് വിളിക്കുന്ന അസീനയാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി 11:30-ഓടെ വീടിന് സമീപത്തെ റോഡിൽ കൂടി ഒരു സ്ത്രീ ഓടിപ്പോകുന്നതായി ബൈക്ക് യാത്രികരായ യുവാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവർ ബൈക്ക് നിർത്തിയപ്പോഴേക്കും സ്ത്രീ സമീപമുള്ള വെള്ളക്കെട്ടിലേക്ക് ചാടിയിരുന്നു. കണ്ണനല്ലൂർ മുട്ടയ്ക്കാവ് മഞ്ഞക്കുഴിയിൽ പാടത്തു നിന്നും കളിമണ്ണെടുത്തതിനെ തുടർന്ന് 100 അടിയിലധികം താഴ്ചയുള്ള വെള്ളക്കെട്ടിലാണ് ചാടിയത്. യുവാക്കൾ വിവരമറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരും കണ്ണനല്ലൂർ പോലീസും ഫയർഫോഴ്സും ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും ഇരുട്ടും വെള്ളക്കെട്ടിലെ ആഫ്രിക്കൻ പായലും കാരണം തെരച്ചിൽ ദുഷ്കരമായതിനാൽ രാത്രിയിലെ അന്വേഷണം അവസാനിപ്പിച്ചു. ഇന്ന് രാവിലെ 8 മണിയോടെ കുണ്ടറയിൽ നിന്നെത്തിയ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം മണിക്കൂറുകളോളം നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവ സമയത്ത് അസീനയും മൂന്ന് മക്കളുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഭർത്താവ് തിരുവനന്തപുരത്ത് പോയിരിക്കുകയായിരുന്നു. കണ്ണനല്ലൂർ പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.